അങ്ങനെയും ചില കോമഡികളുണ്ടല്ലോ, ഭയാനകമായ കോമഡികൾ. സാധാരണ കോമഡികൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് ചിരിയാണ് വരാറുള്ളത്. ബട്ട് ചിലതൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറയുന്ന ഈ ദാദാ സാഹിബ് ഫാൽക്കെ എന്ന് പറയുന്ന പരമോന്നത ബഹുമതി മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നട്ടെല്ലില്ലാത്തതിന്റെ നട്ടെല്ലില്ലാത്തതിന്റെ അഭിമാനം. അതാണ് ഇതിനെ ഒറ്റ വാക്കിൽ പറയാൻ കാര്യം. ഇതിനെ പറയാൻ കഴിയുന്ന, ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് നട്ടെല്ലില്ലാത്തവന്റെ അഭിമാനം എന്ന് മാത്രമേ ഇതിനെ പറയാൻ കഴിയുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിന്റെ അർഹതയെക്കുറിച്ചോ അനർഹതയെക്കുറിച്ചോ ഇതിന്റെ ഒരു ക്രെഡിബിലിറ്റിയെക്കുറിച്ചോ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രതിഷേധം എന്ന് പറയുന്നത്, നമ്മുടെ കൺസേൺ എന്ന് പറയുന്നത്, പിഞ്ചു കുഞ്ഞുങ്ങളെ ആശുപത്രിയിലുണ്ടെന്നറിയുമ്പോൾ അവിടെ കൊണ്ടുപോയി ബോംബിടുക, അവിടെ പട്ടിണി കിടക്കുന്നവർക്ക് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ആഹാരത്തിന്റെ ആഹാരത്തിൽ പോലും ഇനിയൊരിക്കലും പിഞ്ചു കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അവിടെ ഗർഭിണികളാവാതിരിക്കുവാനുള്ള ഈ ശേഷി കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കലർത്തിക്കൊണ്ടുള്ള ഭക്ഷണ സാമഗ്രികൾ വിതരണം ചെയ്യുക.